രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് കോൺഗ്രസ്. RSS BJP പരിപാടിയാണ് പ്രതിഷ്ഠാ ചടങ്ങ് എന്ന വിലയിരുത്തലിനെ തുടർന്നാണ് തീരുമാനം. അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുൻ അധ്യക്ഷ സോണിയാഗാന്ധി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അധീർ രഞ്ജൻ ചൗധരി എന്നിവരെ രാമക്ഷേത്ര ട്രസ്റ്റ് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. ജനുവരി 22-നാണ് പരിപാടി നടക്കുന്നത്. മതം വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ RSSും BJPയും അയോധ്യയിലെ ക്ഷേത്രത്തിന്റെ രാഷ്ട്രീയ പദ്ധതിയാണ് പണ്ടേ ഉണ്ടാക്കിയത്. അപൂർണമായ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം BJPയുടെയും RSSന്റെയും നേതാക്കൾ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ്, കോൺഗ്രസ് പ്രസ്താവനയിൽ പറയുന്നു. 2019-ലെ സുപ്രീം കോടതി വിധിയെ അനുസരിക്കുകയും ശ്രീരാമനെ ബഹുമാനിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ വികാരങ്ങളെ മാനിക്കുകയും ചെയ്യുന്നു എന്നും കോൺഗ്രസ് വ്യക്തമാക്കി. അതേസമയം മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, അധിർ രഞ്ജൻ ചൗധരി എന്നിവർ RSS BJP പരിപാടിയിലേക്കുള്ള ക്ഷണം ആദരപൂർവ്വം നിരസിക്കുകയാണെന്നും പാർട്ടി പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ മാസമാണ് മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, അധിർ രഞ്ജൻ ചൗധരി എന്നിവർക്ക് ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണം ലഭിച്ചത്. കോൺഗ്രസ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന് ഇന്ത്യ മുന്നണിയിലെ വിവിധ കക്ഷികൾ ആവശ്യപ്പെട്ടിരുന്നു. CPM, CPI, Trinamool Congress തുടങ്ങിയ പ്രതിപക്ഷ കക്ഷികൾ ക്ഷണം നേരത്തെ നിരാകരിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് സുവ്യക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നില്ല. ഇത് കേരളത്തിലെ മുസ്ലിം ലീഗ് അടക്കമുള്ള ന്യൂനപക്ഷ കക്ഷികളിൽ അതൃപ്തിയുണ്ടാക്കിയിരുന്നു. ദക്ഷിണേന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് രാമക്ഷേത്ര ചടങ്ങ് പാർട്ടി ബഹിഷ്കരണം എന്ന നിലപാട് തന്നെയായിരുന്നു. എന്നാൽ ഉത്തരേന്ത്യൻ നേതൃത്വത്തിന് വിപരീത നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. പല നേതാക്കളും കോൺഗ്രസ് ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk, Oneindia Malayalam.